256 ദിവസം പിന്നിട്ട ഒരു സ്ത്രീ തൊഴിലാളികളുടെ അവകാശ സമരം, ആ സമരത്തോട് വളരെ നിഷേധാത്മകമായിട്ടുള്ളൊരു സമീപനമാണ് ഗവൺമെൻറ് ഇപ്പോഴും പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ പേരുള്ള ഒരു ഗവൺമെൻറ് ഈ വിധത്തിൽ നിഷേധാത്മകമായിട്ടുള്ളൊരു സമീപനം തുടരുന്നത് നിശ്ചയമായിട്ടും കേരള ജനത അത് ചോദ്യം ചെയ്യേണ്ടതാണ്. 100 രൂപ പോലും ഓണറേറിയം വർദ്ധിപ്പിക്കും എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നില്ല. അതുപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യത്തെക്കുറിച്ചോ പെൻഷനെക്കുറിച്ചോ ഒരക്ഷരം പോലും പറയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രതിഷേധകരമായിട്ടുള്ളൊരു കാര്യം. ആശമാരുടെ സമരത്തെ കണ്ടില്ലെന്ന് നടിച്ച് ഗവൺമെൻറ്റിന് എങ്ങനെയാണ് ഒരു ഇലക്ഷനെ നേരിടാനായിട്ട് സാധിക്കുക? വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. 256 ദിവസം പിന്നിട്ട ഒരു സ്ത്രീ തൊഴിലാളികളുടെ അവകാശ സമരം, ആ സമരത്തോട് വളരെ നിഷേധാത്മകമായിട്ടുള്ളൊരു സമീപനമാണ് ഗവൺമെൻറ് ഇപ്പോഴും പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഐക്യ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ദീർഘകാലം സ്ത്രീകൾ നടത്തിയിട്ടുള്ളൊരു പോരാട്ടം ഉണ്ടായിട്ടില്ല. വളരെ സമാധാനപരമായിട്ട് അവർ നടത്താത്ത സമരമുറകളില്ല. നിരാഹാര സമരം, അതുപോലെ തന്നെ ഉപരോധ സമരം സംഘടിപ്പിച്ചു, മഹാസംഗമം നടത്തി. അങ്ങനെ അതുപോലെ തന്നെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് 45 ദിവസം നീണ്ടു നിൽക്കുന്ന സമരയാത്ര ഏകദേശം 5000-ഓളം കിലോമീറ്റർ സഞ്ചരിച്ച് തെരുവിൽ അന്തി ഉറങ്ങിയുള്ള ഒരു സമരയാത്ര സംഘടിപ്പിച്ചു. എന്നിട്ടും ഇടതുപക്ഷത്തിൻ്റെ പേരുള്ള ഒരു ഗവൺമെൻറ് ഈ വിധത്തിൽ നിഷേധാത്മകമായിട്ടുള്ളൊരു സമീപനം തുടരുന്നത് നിശ്ചയമായിട്ടും കേരള ജനത അത് ചോദ്യം ചെയ്യേണ്ടതാണ്. കേരളത്തിൻ്റെ വലിയൊരു സപ്പോർട്ട് ഈ സമരത്തിനുണ്ട്. നിശ്ചയമായിട്ട് ഈ സമരം വിജയിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
എന്തിനാണ് ഈ ഒരു കമ്മീഷനെ നിയോഗിച്ചത് എന്നുള്ള ചോദ്യമാണ്.
കമ്മീഷൻ നിയോഗിച്ചത് ഞാൻ മനസ്സിലാക്കുന്ന 53-ാമത്തെ ദിവസം ഒരു മറ്റ് ട്രേഡ് യൂണിയനുകളെ കൂടെ ചേർത്തുകൊണ്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷനും കൂടെ വിളിച്ച് ആരോഗ്യ വകുപ്പ് മന്ത്രി ഒരു ചർച്ച സംഘടിപ്പിക്കുകയുണ്ടായി. ആ ചർച്ചയിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഒരു പ്രപ്പോസലായിരുന്നു ഒരു കമ്മീഷൻ നിയോഗിക്കാൻ, നിങ്ങൾ സമരം അവസാനിപ്പിക്കണം. മറ്റ് ട്രേഡ് യൂണിയനുകൾ അതിനെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമര നേതാക്കന്മാർ പറഞ്ഞു, ഞങ്ങൾ സമരം അവസാനിപ്പിക്കാം, നിങ്ങളിപ്പോൾ ഒരു 100 രൂപ ഇപ്പോൾ വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ പറഞ്ഞു. അതിനുശേഷം കമ്മീഷൻ ആശമാരുടെ പ്രശ്നങ്ങൾ പഠിക്കട്ടെ, പഠിച്ചതിന് ശേഷം നിങ്ങൾ ക്രമാനുഗതമായിട്ട് ഞങ്ങളുടെ ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവും പ്രഖ്യാപിക്കണം എന്ന് പറയുകയുണ്ടായി. പക്ഷേ അവർ 100 രൂപ ആ സമയത്ത് വർദ്ധിപ്പിക്കാൻ പറ്റില്ല, സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം നമുക്കറിയാം, ഒരു 4-5 മാസം എടുത്ത് പഠിച്ചതിന് ശേഷം കമ്മീഷൻ്റെ റിപ്പോർട്ട് NHM കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ആ റിപ്പോർട്ടിൽ പറയുന്നത് 100 രൂപ പോലും ഓണറേറിയം വർദ്ധിപ്പിക്കും എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നില്ല. അതുപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യത്തെക്കുറിച്ചോ പെൻഷനെക്കുറിച്ചോ ഒരക്ഷരം പോലും പറയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രതിഷേധകരമായിട്ടുള്ളൊരു കാര്യം. അപ്പം അങ്ങനെ ഒരു സാഹചര്യമാണ് കമ്മീഷനെ നിയോഗിച്ചത്. സമരത്തിനെതിരായിട്ടുള്ള ഒരു നടപടി എന്ന നിലയിൽ തന്നെയാണ് കമ്മീഷൻ നിയോഗിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആശമാരുടെ സമരത്തെ കണ്ടില്ലെന്ന് നടിച്ച് ഗവൺമെന്റിന് എങ്ങനെയാണ് ഒരു ഇലക്ഷനെ നേരിടാനായിട്ട് സാധിക്കുക? അവർ ജനങ്ങൾക്കിടയിലേക്ക് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ തൊഴിലാളികളോടോ കർഷകരോടോ അല്ലെങ്കിൽ സാധാരണ അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകളോടോ വോട്ട് ചോദിക്കുന്ന സമയത്ത് ഈ സമരം, ഈ സ്ത്രീ തൊഴിലാളികൾ, അടിത്തട്ടിലെ ഈ സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന സമരം, അതിൻ്റെ ന്യായമായ ഡിമാൻഡുകൾ ജനങ്ങളുടെ മുന്നിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ജനങ്ങൾ നിശ്ചയമായിട്ടും വോട്ട് ചോദിച്ച് ചെല്ലുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളോട് നിശ്ചയമായിട്ടും ചോദ്യങ്ങൾ, ആശാസമരത്തെ മുൻനിർത്തിയുള്ള ചോദ്യങ്ങൾ നിശ്ചയമായിട്ടും ഉയർത്തും. അതിവർക്ക് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം 8 മാസം പിന്നിടുകയാണ്. ആശാവർക്കർമാരുടെ വിഷയം പഠിക്കുവാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഒരു കമ്മീഷനെ നിയോഗിച്ചിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ഈ ഒരു കമ്മീഷനെ നിയോഗിച്ചത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാരുടെ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സംസ്ഥാനം തീരുമാനമെടുക്കാം എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞിരുന്നു. എന്നിട്ടും കേന്ദ്രം തീരുമാനം എടുത്തിട്ടും സംസ്ഥാനം യാതൊരുവിധ നടപടിയും ആശമാരുടെ കാര്യത്തിൽ എടുക്കുന്നില്ല. നിരവധി ചോദ്യങ്ങളാണ് ആശമാരുടെ വിഷയത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക പ്രവർത്തകനായ ശ്രീ EV Prakash. എന്തായാലും ആശാവർക്കർമാരുടെ സമരം 8 മാസം പിന്നിടുന്ന വേളയിലും അവർ സെക്രട്ടേറിയറ്റിന് മുൻപിൽ തന്നെയായിരുന്നു സമരപ്പന്തലിൽ ഉണ്ടായിരുന്നത്. ഇന്നവർ ക്ലിഫ് ഹൗസിലേക്ക്, അതായത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ചുമായി എത്തിയിരിക്കുകയാണ്. ഏറെ വേദനാജനകമായ കാഴ്ച തന്നെയാണ്. കാരണം ഒരു ദിവസം എങ്ങനെയാണ് 233 രൂപയ്ക്ക് മലയാളികൾ ജീവിക്കുക എന്നുള്ള ചോദ്യം മുന്നിൽ നിൽക്കുന്ന വേളയിലാണ് ആശാവർക്കർമാരുടെ ജീവിതവും പ്രതിസന്ധിയിലായി തന്നെ നിൽക്കുന്നത്. അവരോട് എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത്രയും വലിയ ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുന്നത് എന്നുള്ള ചോദ്യവും നിലനിൽക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.